പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal and wholesale division, Thrissur.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള സൈനികൻ സി എം രാജേഷിനെയും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജീവനക്കാരായ വിമുക്ത ഭടന്മാരെയും ആദരിച്ചുകൊണ്ടാണ് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിക്കവേ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സി എം രാജേഷിനെ അദ്ദേഹത്തിന്റെ പാടിയോട്ടുചാലിലെ വീട്ടിലെത്തി ആദരിച്ചുകൊണ്ടാണ് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചത്. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാർട്ട്ണർമാരായ ജോയ് പടിഞ്ഞാത്ത്, ജോൺ പടിഞ്ഞാത്ത്, മാത്യു പടിഞ്ഞാത്ത്, എബിൻ പടിഞ്ഞാത്ത് എന്നിവർ ചേർന്ന് ധീരയോദ്ധാവിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഉപഹാരവും കൈമാറി.
ജനുവരി ഇരുപത്താറാം തീയതി റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ലാൻസ് നായിക് രാജേഷ് സി എമ്മിനെ ആദരിക്കാൻ വേണ്ടി നമ്മളിവിടെ പോയിരിക്കുന്നത്. ഇദ്ദേഹം ആ, Vayakkara സ്കൂളിലാണ് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞത്. ഹാൻഡ്ബോളിൽ സബ് ജൂനിയർ ലെവലിലും ജൂനിയർ ലെവലിലും ഏറെ സമ്മാനങ്ങൾ ജില്ലാതലത്തിലും നേടിയിട്ടുണ്ട്. തുടർന്ന് മാടായി കോളേജിൽ കോളേജ് വിദ്യാഭ്യാസം നടത്തി. യൂണിവേഴ്സിറ്റി തലത്തിലും കേരള ടീമിന്റെ തലത്തിലും അദ്ദേഹം ഏറെ സമ്മാനങ്ങൾ നേടി ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ നയിച്ച വ്യക്തിയാണ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആർമിയിൽ ചേർന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് പാകിസ്ഥാനുമായി കാർഗിൽ വാറിൽ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും എതിരാളികളുടെ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കാല് ശേഷം നഷ്ടപ്പെടുകയും ചെയ്തു. യുദ്ധാനന്തരം അദ്ദേഹം വീണ്ടും സർവീസിൽ തുടർന്നു. രണ്ടായിരത്തി പതിനഞ്ചില് തന്റെ പതിനെട്ട് വർഷത്തെ സർവീസ് കാലയളവ് പൂർത്തീകരിച്ച് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചു. ഇപ്പോൾ സ്വന്തം നാട്ടിൽ സ്വജീവിതം സ്വസ്ഥമായ ജീവിതം കഴിക്കുന്നു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ഇദ്ദേഹത്തിന് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരിൽ, മാനേജ്മെൻറ്റിൻ്റെ പേരിൽ, സ്റ്റാഫ് അംഗങ്ങളുടെ പേരിൽ എല്ലാവിധ അനുമോദനങ്ങളും അർപ്പിക്കുന്നു.
തുടർന്ന് ഇന്ത്യൻ ആർമിയിൽ നിന്നും വിരമിച്ചവരും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ജീവനക്കാരുമായ ഹവിൽദാർ എ പി രാജേഷ്, ബൈജുമോൻ ആന്റണി, ഹവിൽദാർ George Joseph, havildar K Prakashan, havildar K Balakrishnan എന്നിവരെയും ആദരിച്ചു. സമ്മാനങ്ങളും കൈമാറി. News bureau, Cherupuzha.
വരുന്ന ക്രിസ്മസ് പുതുവത്സര കാലം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ഒരു ബമ്പർ കാലമായി ആഘോഷിക്കാം. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി മുപ്പത് വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് നടത്തുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കാത്തിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal and wholesale division, Thrissur.